Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് current feelings of your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്, യഥാർത്ഥമായിട്ടുള്ള അവരുടെ ചിന്തകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒന്നും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ടൊക്കെ മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's see the current feelings of your person. Okay, current feelings of your person. Current feelings of your person. Current feelings of your person. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താകും? Current feelings of your person. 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 Feelings. Current feelings of your person. Feelings. Okay, നമുക്ക് മാസ്റ്റർ കാർഡിലൂടെ തന്നെ വ്യക്തമാകുന്നുണ്ട് ഈ വ്യക്തിയുടെ അത്രയും തകർന്നിരിക്കുന്നൊരവസ്ഥയിലാണ്, അവരുടെ മനസ്സ് തന്നെ തകർന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത്രയും ഒരു സ്ട്രഗിള് സ്ട്രഗിളിലൂടെ ചിലപ്പോൾ നിങ്ങൾ കടന്നു പോകുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ സെപ്പറേഷനിലോ നോ കോണ്ടാക്റ്റിലോ ആയിരിക്കാം. ആൻഡ് യെസ്, അത്രയും ഒരു പ്രഷ്യസ് ആയിട്ടുള്ള ലവ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. അത്രയും ഡീപ്പായിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് ഇപ്പോഴും എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിലാണ്. ഓക്കെ, നിങ്ങൾ അവരുടെ ലൈഫിൽ എത്രത്തോളം പ്രഷ്യസ് ആയിരുന്നു എന്നുള്ളത് ഇവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. വളരെയധികം പോസിറ്റീവായിട്ട്, അതായത് നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ഇല്ലാത്ത സമയത്ത് പോലും അവർ നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഗിഫ്റ്റുകൾ പോലും വാങ്ങി വെക്കുന്നുണ്ടാവും. അത്രയും അവർ അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കൊരു വലിയ സ്ഥാനം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും അവർ കഴിയുന്നതെന്നാണ് കാണുന്നത്. ചില പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ അവരിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് മുന്നിൽ വരാനായിട്ട് അവരിപ്പോൾ ഒന്ന് മടിച്ചു നിൽക്കുന്നത്. നിങ്ങളെ ഒരുപാട് തവണ കോണ്ടാക്ട് ചെയ്യാൻ അവർ ശ്രമിച്ചു, പക്ഷേ അവരുടെ സാഹചര്യങ്ങളാണ് അവരെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ശരിയായിട്ടുള്ളൊരു മറുപടി പോലും അവർ തരുന്നുണ്ടാവില്ല. അവരെന്തുകൊണ്ടാണ് ഇങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കുന്നതെന്ന് നിങ്ങൾ ഒരുപാട് തവണ ചിന്തിച്ചിട്ടും അവരോട് ചോദിച്ചിട്ടും നിങ്ങൾക്ക് അതിനുള്ള മറുപടി ലഭിച്ചിട്ടുണ്ടാവില്ല. അതിൻ്റെ പേരിൽ നിങ്ങളും ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് യെസ്, അതിൻ്റെ ഒരു റീസണാണ് നമുക്കിവിടെ കാണുന്നത്. സ്റ്റോം വാർണിംഗ് ആണ് കാണുന്നത്. ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു തടസ്സം ഈ വ്യക്തിയുടെ മുന്നിൽ ഇപ്പോൾ ഉണ്ട്. ചിലപ്പോൾ അത് നിങ്ങൾക്ക് അറിയാമായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്കത് അൺനോൺ ആയിരിക്കാം. ഈ വ്യക്തി നിങ്ങളോട് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കാം. മുന്നോട്ട് പോകുന്ന ഓരോ ദിവസവും നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള കോൺസിക്വൻസസ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങ അവരായിട്ട് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ട, അല്ലെങ്കിൽ നിങ്ങൾ അവർ കാരണം നിങ്ങൾ വീണ്ടും ഒരു ദുഃഖത്തിലേക്ക് പോകണ്ട എന്ന് ചിന്തിച്ചുകൊണ്ട് വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് ഒരു ഡിസ്റ്റൻസിൽ പോയിട്ടുള്ളത്. ആൻഡ് യെസ്, അവർക്കറിയാം ഈ റിലേഷൻഷിപ്പ് ചിലപ്പോൾ ഇത് വളരെ കുറച്ച് പേർക്ക് ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറോ അല്ലെങ്കിൽ കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ള റിലേഷൻഷിപ്പോ ഫാമിലി മെമ്പേഴ്സ് ഇഷ്ടപ്പെടാത്ത തരത്തിലുള്ളതോ അല്ലെങ്കിൽ ഫിനാൻഷ്യലി നിങ്ങൾ രണ്ടുപേരും രണ്ട് അതായത് ഫിനാൻഷ്യൽ സ്റ്റാറ്റസിൽ ഡിഫറൻസ് ഉള്ളവരൊക്കെ ആയിരിക്കാം. അതൊക്കെ ഈ റിലേഷൻഷിപ്പിനെ എതിരായിട്ടുള്ള സാഹചര്യങ്ങളായിട്ട് കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി ഇപ്പോൾ ഇങ്ങനെ മാറി നിൽക്കുന്നത്. അവർക്കറിയാം നിങ്ങൾ പരസ്പരം അത്രത്തോളം സാന്ത്വനമാണ് പര പരസ്പരം. അതായത് ഒരാൾ മറ്റൊരാൾക്ക് അത്രയും ഒരു ആശ്വാസം നൽകുന്ന വ്യക്തിയാണ്, മെൻ്റൽ സപ്പോർട്ട് കൊടുക്കുന്ന വ്യക്തികളാണ്. അതായത് അവരുടെ മനസ്സിൽ എന്നോ അവർ ചിന്തിച്ചെടുത്തൊരു വ്യക്തിയാണ് നിങ്ങൾ, അവരുടെ സങ്കല്പത്തിലുള്ള ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. യെസ്, അതായത് കുറച്ച് പേർക്കെങ്കിലും ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ പോലും ഫീൽ ചെയ്തിട്ടുള്ള റിലേഷൻഷിപ്പാണ്. സ്റ്റാർട്ടിങ് ടൈമിൽ അല്ലെങ്കിൽ ആദ്യമായിട്ട് ഈ വ്യക്തിയെ കണ്ട നിമിഷത്തിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ഈ വ്യക്തിയെ മുന്നേ എവിടെയോ കണ്ടിട്ടുള്ള പോലെ. ഈ വ്യക്തിയുടെ ഓരോ പെരുമാറ്റങ്ങളും നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു, ഒരുപാട് നിങ്ങൾ അവരുടെ ഓരോ ക്യാരക്ടറും നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നു. നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിച്ച പോലുള്ളൊരു വ്യക്തി, അതായത് നിങ്ങൾക്കും ആ വ്യക്തിക്കും സെയിം ഫീലിംഗ് ആണ് പരസ്പരം നിങ്ങൾ കണ്ടുമുട്ടിയ സമയം മുതൽ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഒരു എനർജി ഈ വ്യക്തിയിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ എത്ര മറക്കാൻ ശ്രമിച്ചാലും എത്ര വിട്ടു പോകാൻ ശ്രമിച്ചാലും നിങ്ങൾക്കതിന് കഴിയാത്തത്. ഓക്കെ, യെസ്, സ്പിരിച്വലി ഒരുപാട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. സ്പിരിച്വലി കണക്ട് ചെയ്യാൻ കഴിയും നിങ്ങൾക്ക്. ഇപ്പോൾ നിങ്ങൾ പരസ്പരം കാണുന്നില്ല, പരസ്പരം സംസാരിക്കുന്നില്ല എങ്കിൽ പോലും ഇന്ന് ആ വ്യക്തിയെ കണ്ടുപോയ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. അതായത് നിങ്ങൾ ചിലപ്പോൾ സെപ്പറേറ്റഡ് ആയിട്ട് മാസങ്ങളായിട്ടുണ്ടാവാം, എന്നിട്ട് പോലും ആ വ്യക്തി ഇന്നും നിങ്ങളെ കണ്ടിട്ട് പോയ പോലെ ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ മുന്നിൽ ആ വ്യക്തിയുടെ മുഖം എപ്പോഴും തെളിഞ്ഞു വരുന്നുണ്ടാവും. ഇതെല്ലാം ആ ഒരു സോൾ കണക്ഷനെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ഫിസിക്കലി സെപ്പറേറ്റഡ് ആക്കാൻ ആർക്കും കഴിയും, പക്ഷേ ഈ സോളുകൾ തമ്മിൽ സെപ്പറേറ്റഡ് ആവുന്നില്ല. അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. ഓക്കെ, Yes, blossoming abundance. അതായത് ഈ ഈ റിയാലിറ്റി ഇപ്പോൾ നിങ്ങൾ അറിയുക എന്നുള്ളതാണ് ഇപ്പോൾ യൂണിവേഴ്സിൻ്റെ ഒരു ഡിസിഷൻ. യൂണിവേഴ്സൽ പ്ലാനാണ് ഈ ഒരു റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത്. ഈ വ്യക്തിക്കും നിങ്ങൾക്കും ഇടയിലുള്ള ആ ഒരു ലവ് എനർജി എന്ന് പറയുന്നത് അത്രയും അത്രയും ഒരു വൈബുള്ളതാണ്. അത് ഒരിക്കലും നമുക്കിതിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള എനർജിയാണ്. ഓക്കെ, ആൻഡ് യെസ്, നിങ്ങൾക്ക് ഈ കാർഡ്സ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും അത്രയും ഒരു എന്താണ് ഡോട്ട് ടു സ്പിരിറ്റ്. അതായത് നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് ഒന്നിച്ച് ചേരുന്ന മൊമെന്റിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയും ഒരു എന്താണ് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള എനർജി നിങ്ങൾക്ക് ലഭിക്കുകയാണ്. ഈ വ്യക്തി ഒരുമിച്ചുണ്ടായിരുന്ന ദിവസങ്ങൾ നിങ്ങൾ ഓർക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവുന്നുണ്ട്. അത്രയും നിങ്ങളുടെ ആ ഒരു എനർജി ബാലൻസ്ഡ് ആവുന്നുണ്ട്. സോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നിൽ സ്പിരിച്വൽ കണക്ഷൻ്റെ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ് യൂണിവേഴ്സ്. അതായത് നിങ്ങൾ സെപ്പറേറ്റഡ് അല്ല എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. നിങ്ങൾ തമ്മിൽ ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്. നിങ്ങൾ അവ നിങ്ങളുടെ ഫീലിങ്സ് ഈ വ്യക്തി തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, സോ നിങ്ങൾ മനസ്സിലാക്കുക ഈ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. ആ വ്യക്തിയുടെ ലൈഫ് തന്നെ നിങ്ങളാണ്, ആ വ്യക്തിയുടെ ലോകം നിങ്ങളാണ്, ആ വ്യക്തിയുടെ ജീവിതത്തിലെ വെളിച്ചം തന്നെ നിങ്ങളാണ് എന്ന് ചിന്തിക്കുന്നുണ്ട് ആ വ്യക്തി. അത്രയും ഒരു ഫീലിങ്സിലാണ് ആ വ്യക്തി ഉള്ളത്. അവരിപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുന്നെങ്കിലും അവർ മറ്റൊരു കാര്യങ്ങളിലും അവർ എന്താണ് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിൽ അവർ ഉണർന്നെഴുന്നേക്കുന്ന സമയം മുതൽ അവർ ഉറങ്ങുന്നവരെയും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണുള്ളത്. ഓക്കെ, യെസ് യെസ് നിങ്ങൾ കുറച്ച് എന്താണ് ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക. ഒരു അനുകൂല സാഹചര്യം നിങ്ങൾക്കിടയിൽ വന്നു ചേരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്കൊരു ഡിവൈൻ ടൈം യൂണിവേഴ്സ് തരുന്നുണ്ട്. ആ ഒരു ടൈമിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരും എന്നുള്ളത് ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുകയാണ്. കാരണം നിങ്ങൾ ഒരിക്കലും വിട്ടുപോകാൻ കഴിയാത്ത രീതിയിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള വ്യക്തികളാണ്. അത് മാനസികമായിട്ട് അത്രയും ആഴത്തിൽ അടുത്തിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി ആ വ്യക്തി ഇപ്പോൾ ഡിസ്റ്റൻസിലാണ് അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആണെങ്കിൽ പോലും അവരുടെ ആ ഒരു ചിന്ത ചിന്തകളിൽ നിറയെ നിങ്ങൾ മാത്രമാണ്. അവർക്ക് വിട്ടു പോകാൻ കഴിയില്ല എന്നുള്ളത് അവർ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, അവർക്ക് ഒരിക്കലും ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കാൻ കഴിയില്ല, ഒന്നിനു വേണ്ടിയിട്ട് ഉപേക്ഷിക്കില്ല. അവരുടെ സാഹചര്യങ്ങൾ മാറട്ടെ, അവരുടെ അവർക്ക് അനുകൂലമായിട്ടുള്ള സിറ്റുവേഷൻസ് വരട്ടെ എന്ന് ചിന്തിച്ച് മാത്രമാണ് ഈ വ്യക്തി വളരെയധികം ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, യെസ്, അറ്റാച്ച്മെന്റ്. ഓക്കെ, ഈ ഒരു കാർഡ് കാണുമ്പോൾ തന്നെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇവിടെ ക്ലാരിഫൈഡ് ആണ്. ഓക്കെ, ഇതിലിനി പ്രത്യേകിച്ച് നമുക്ക് ക്ലാരിഫിക്കേഷൻ കാർഡ്സ് എടുക്കേണ്ട കാര്യമില്ല. അവരുടെ അവർ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ മുഖംമൂടി അണിഞ്ഞിരിക്കുകയാണ്. അതായത് അവർക്ക് നിങ്ങളോടുള്ള അറ്റാച്ച്മെന്റ് എത്രത്തോളം വലുതാണ്, അവർ ഈ സെപ്പറേഷൻ അവർ എത്രത്തോളം അവരെ വേദനിപ്പിക്കുന്നു, ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ അവർ ഒളിച്ചു വെച്ചിരിക്കുകയാണ്, മറച്ചു വെച്ചിരിക്കുകയാണ്.
അവർക്കറിയാം ഒരിക്കലും ഒരു ശക്തിക്ക് നിങ്ങളെ വേർപിരിക്കാൻ കഴിയില്ല. ആര് ശ്രമിച്ചാലും അവരുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുള്ള പ്രണയം എന്നും നിലനിൽക്കുന്ന ഒന്നാണ്. ഓക്കെ, ഈ ഒരു കാര്യം നിങ്ങളിപ്പോൾ അറിയാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. ആ വ്യക്തിയെക്കുറിച്ച് ഉള്ള അവരുടെ ആ ജെനുവിൻ, എത്രത്തോളം ജെനുവിനായിട്ടുള്ള ലവാണ് അവരുടേത് എന്നൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നിരിക്കാം. പക്ഷെ അതിനെല്ലാമുള്ള ഒരു ആൻസറാണ് ഇവിടെ നമുക്ക് ഈ ഒരു സ്പ്രെഡിലൂടെ യൂണിവേഴ്സ് തരുന്നത്. നിങ്ങളുടെ മനസ്സിൽ ഒത്തിരി ഒത്തിരി ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ ഈ വേദനയിൽ എന്തുകൊണ്ട് എന്തുകൊണ്ട് ആ വ്യക്തി ഉപേക്ഷിച്ചു പോയി, എന്തുകൊണ്ട് ആ വ്യക്തി തിരിച്ചു വരുന്നില്ല, എന്തുകൊണ്ട് ഇത്രയും ഒരു ഡിലേ ഉണ്ടാവുന്നു, അതിനെല്ലാമുള്ള ആൻസേഴ്സ് നമുക്കിവിടെ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്ത് മെസ്സേജുകളാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. Messages from your person right now. I am looking at your picture. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് അവർ നിങ്ങളുടെ പിക്ചേഴ്സ് വാച്ച് ചെയ്യുന്നുണ്ടാവാം. I am so restless, can't do anything without you. നിങ്ങളില്ലാതെ അവർക്ക് ഒരു കാര്യവും ചെയ്യാൻ കഴിയുന്നില്ല. അവരുടെ മനസ്സ് അത്രയും അശാന്തമാണ്. And I try to hide my pain, I know you will understand me. അവരുടെ വേദനകൾ എപ്പോഴും അവർ മറച്ചു വെക്കാൻ തന്നെയാണ് ശ്രമിച്ചിട്ടുള്ളത്. നിങ്ങൾ അവരെ മനസ്സിലാക്കും എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. I am trying to hear my heart. ഇപ്പോൾ അവർ എന്താണ് ഇമോഷണലി ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അവരുടെ ഹൃദയം പറയുന്നത് കേൾക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. I am waiting for that moment when we will be together. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചു ചേരുന്ന ആ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ടാണ് വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. I promise you will you I will come back to you. Okay, നിങ്ങളോട് അവർ പ്രോമിസ് ചെയ്യാണ്, തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ ലൈഫിൽ തിരിച്ചു വരും. I want to communicate. നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. I hide my tears under my smile. അവരുടെ മുഖത്തെപ്പോഴും ഒരു പുഞ്ചിരി വിടരുന്നുണ്ടെങ്കിൽ പോലും അവരുടെ ഉള്ളിലുള്ള ദുഃഖങ്ങൾ അവർ മറച്ചു വെക്കുകയാണ്. I fear you will never forgive me. Okay, ഇനി കോണ്ടാക്റ്റിൽ വരാനായിട്ട് ഒരവസരം കൂടി ലഭിച്ചാലും നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ അവർക്കൊരു ഭയമുണ്ട്. അവർ ചെയ്ത തെറ്റുകളോട് നിങ്ങൾ ക്ഷമിക്കുമോ എന്നവർ ചിന്തിക്കുന്നുണ്ട്. When I met you, my life completely changed. I don't wish to lose you. Okay, നിങ്ങളെ കണ്ടുമുട്ടിയ നാൾ മുതൽ അവരുടെ ജീവിതത്തിൽ അത്രത്തോളം വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചു വന്നത്. അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, clues number nine, nineteen, sixteen, number five, number thirty three, forty nine, letter A, letter R, letter I, letter S, letter F, letter L, letter C, letter A and letter K, number twenty-five, Letter D, letter T, red colour ഈ ഒരു സമയത്ത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് കാണുന്നുണ്ട്. യെല്ലോ കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളാവാം. ഗോൾഡൻ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ടാവാം. സജിറ്റേറിയസ് സോഡിയക് സൈനിലുള്ളവരുണ്ട്. Scorpio, Aries, Leo, Aquarius, Virgo, twenty eight, white colour, butterflies. ബട്ടർഫ്ലൈസിനെ നിങ്ങൾ ഈ ഒരു സമയത്ത് കാണുന്നുണ്ടെങ്കിൽ അത് പോസിറ്റീവായിട്ട് എടുക്കുക. ഈ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാനുള്ള സാധ്യതയായിരിക്കാം. ആൻഡ് ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കാം. ലോങ് ഹെയർ ഉണ്ടായിരിക്കാം. ഗ്രീൻ കളർ ഇമ്പോർട്ടൻ്റ് ആണ്. April month, November, letter D, okay. Thirty three, romantic. ഈ വ്യക്തി ഒരുപാട് റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് റൊമാൻസ് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. And red colour, letter T, flowers, especially yellow ഫ്ലവേഴ്സിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. മെഡിക്കൽ ഫീൽഡിൽ പഠിക്കുന്നവരോ ജോലി ചെയ്യുന്നവരോ ഉണ്ട്. അതുപോലെ തന്നെ ടീച്ചർ ഈ പ്രൊഫഷനിലുള്ളവരുണ്ട്. ലോയർ ലോയർ ആയിരിക്കാം, ഡോക്ടേഴ്സ് ആയിരിക്കാം, ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരിക്കാം. ഫോർട്ടി സെവൻ ആർട്ടിസ്റ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്നവരുണ്ട്. പെറ്റ് ലവർ ആയിരിക്കാം, എസ്പെഷ്യലി ക്യാറ്റ്സ്. എബ്രോഡ്, ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പാണ്. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാം. പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ. ഈ ഒരു സമയത്ത് നിങ്ങളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്ന് കാണുന്നുണ്ട്. കമ്മ്യൂണിക്കേഷൻ, ഈ ഒരു സമയത്ത് അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷന് ആഗ്രഹിക്കുന്നുണ്ടാവാം.
Letter G. Spiritual path ഈ ഒരു സമയത്ത് നിങ്ങൾ ചൂസ് ചെയ്യുന്നുണ്ടാവാം. Number twelve, forty seven, number four, letter H, April month, January and December month. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.